Bigg Boss Malayalam exclusive live അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ബിഗ് ബോസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറുന്നതിന് മുമ്പ് പറയുന്ന ഒരു പ്രൊമോയാണ്. ആ പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ കയറാമോ? അല്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരൊക്കെ അതിൻ്റെ അകത്തുണ്ടെന്നല്ലേ ചില ആളുകൾ പറയുന്നത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അത് തന്ത്രങ്ങൾ മെനയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ചില തീരുമാനങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് മോഹൻലാൽ എന്ന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന പ്രൊമോയിൽ ഇന്ന് ലാലേട്ടൻ ലക്ഷ്മിയെ ഏറിലാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാര്യം ആദില നൂറ പോലെയുള്ള LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ നമ്മുടെ ഈ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കരമായ രീതിയിൽ പുറത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാളെയും അപമാനിക്കാനോ അവഹേളിക്കാനോ വേണ്ടി ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യരുതെന്ന് കർശനമായ നിർദ്ദേശമുണ്ടായിരിക്കെ ലക്ഷ്മിയെ പോലൊരാൾ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞത് ലാലേട്ടൻ ഇന്ന് ശക്തമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യും. അല്പം സീരിയസ് ആയിട്ടാണ് പുള്ളിക്കാരൻ പ്രൊമോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൂടാതെ ഒനിയൽ സാബുവിൻ്റെ കേസിലും ലാലേട്ടൻ ചില തീരുമാനങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതായത് മസ്താനി ചെയ്തൊരു കാര്യം, മസ്താനിയെ ചെയ്തൊരു കാര്യം മസ്താനി ലക്ഷ്മിയോട് പറയുകയും ലക്ഷ്മി അത് വലിയ പ്രശ്നമാക്കി നമ്മുടെ സാബുവിൻ്റെ, ഒനിയൽ സാബുവിൻ്റെ ഇമേജ് തന്നെ ബാധിക്കുന്ന തരത്തിൽ, ഡിഫമേഷൻ ചെയ്യുന്ന തരത്തിൽ മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നൊക്കെയാണ് നമ്മുടെ ഒനിയൽ സാബുവിനെ പറ്റി ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്കെതിരെ സീരിയസ് ആയിട്ടുള്ള ഒരുപാട് അലിഗേഷൻസ് ഉള്ള ഒരാഴ്ചയായിരുന്നു ഇത്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറുന്നതിന് മുമ്പ് പുറത്തുവിട്ട പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത് ലക്ഷ്മിയെ എടുത്ത് കൊടയുമെന്ന് തന്നെയാണ്. ലക്ഷ്മി ഓൺ എയർ എന്ന് തന്നെയാണ് പറയേണ്ടിയുള്ളത്. അങ്ങനത്തെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി വീണ്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.